ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചധികം ടിപ്സുകളായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. എന്തായാലും വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് മറക്കാണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് വീട്ടിൽ ഉറുമ്പ് ശല്യം അല്ലെങ്കിൽ പാറ്റ, ചെറിയ പ്രാണികളുടെ ശല്യമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടിരിക്കാനായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഒരു സോസ് പാനിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളക്കാനായിട്ട് നമുക്ക് ഗ്യാസിലേക്ക് മാറ്റി കൊടുക്കുക. ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ഒന്ന് തിളച്ച് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ തിളയൊക്കെ വന്ന് തുടങ്ങിയ ആ ടൈമിൽ നമ്മുടെ ഒരു കൈപ്പിടി നിറയായിട്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ഒരു വലിയ 4 വലിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉറുമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം പട്ടയും ഗ്രാമ്പൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് അടച്ച് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റെങ്കിലും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ ഒരു പട്ടയുടെയും ആ ഒരു ഗ്രാമ്പൂവിന്റെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ ഒരു സത്തൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് വരണം. ഇനിയിപ്പോൾ ഞാൻ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചൂടാറി വരട്ടെ. അപ്പോൾ അതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതേപോലെ വെച്ച് ചൂടാറി ഇട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതൊരു ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് കേട്ടോ. എന്ത് ടൈപ്പ് ബോട്ടിലായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് കുറച്ച് കർപ്പൂരം വേണം കേട്ടോ. ഇത് നമ്മൾ അങ്ങാടി മരുന്നുകളൊക്കെ കിട്ടുന്ന ഷോപ്പിൽ കിട്ടും കർപ്പൂരം. വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതേപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തപ്പോൾ അതിങ്ങനെ പൊടിയാനായിട്ട് കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കൈ വെച്ചിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പട്ടയുടെയും ഗ്രാമ്പൂവിന്റെയൊക്കെ ഈ ഒരു വെള്ളം നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിൽ എടുക്കാട്ടെ. നമ്മൾ ഇതിന് സ്പ്രേ ചെയ്യാനായിട്ടുള്ള ഒരു ഇതാ ഇതേപോലത്തെ ഒരു സ്പ്രേ ചെയ്യാനായിട്ടുള്ളൊരു സംഭവം കൂടെ നമ്മളിതിൽ മൂടിയായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്പ്രേ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കർപ്പൂരം പൊടിയാത്തതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്തിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു 5 പീസൊക്കെയാണ് ഇട്ട് കൊടുത്തത്. ഒരു 5 പീസ് തുടങ്ങി ഒരു 8 പീസ് വരെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ കർപ്പൂരം. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ അടച്ച് മൂടിയിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, കുലുക്കി കൊടുക്കുക.
എന്നിട്ട് നമ്മുടെ ഭാഗത്ത് വീടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഉറുമ്പ് അതേപോലെ പാറ്റ പ്രാണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മഴയൊക്കെ മാറിയിട്ട് വെയിലൊക്കെ കണ്ടു തുടങ്ങുന്ന ടൈമിൽ ഇതേമാതിരി നിറയെ ഉറുമ്പുകളായിരിക്കും. ഇവിടെ എൻ്റെ വീട്ടിൽ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, എന്തൊക്കെ ചെയ്താലേ ഈ ഉറുമ്പ് പോകാറുള്ളൂ എന്നിട്ടാ. അപ്പോൾ ഇത് ചെയ്ത ഉടനെ തന്നെ കണ്ടില്ലേ ഉറുമ്പുകളൊക്കെ നന്നായിട്ട് ചത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഉറുമ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെ അളവൊക്കെ നന്നായിട്ട് കൂട്ടിയിട്ട് കൊടുക്കുക. കർപ്പൂരം കുറച്ച് കൂട്ടിയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ വീടിൻ്റെ മോൾ ഭാഗത്തൊക്കെ ആയിട്ട് നിറയെ ഇങ്ങനെ നെരിയിട്ട് പോകുന്നുണ്ട് ഉറുമ്പുകൾ. അപ്പോൾ ഉള്ള ഭാഗത്തൊക്കെ ചെറിയ ചെറിയ പ്രാണിയാണെങ്കിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചത്തു പോയിക്കോളൂ കേട്ടോ. പിന്നെ കുറേ നേരത്തേക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാകുമ്പോൾ വരാണ്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമ്മൾ ചെമ്മീൻ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നല്ല ഇങ്ങനെ ഒരു 1-2 ദിവസം പഴക്കമുള്ള ചെമ്മീനൊക്കെ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അല്ലാത്ത പച്ച ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തൊലി കളയാനായിട്ട് കുറച്ച് ചൂടുവെള്ളം നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് മുക്കാൻ പറ്റണ, കൈ ഒന്നിട്ടിട്ട് മുക്കാൻ പറ്റണ അതേ രീതിയിലുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്നൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം, ഇങ്ങനെ ഒന്ന് വെക്കാം ആ തോടൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെമ്മീനൊന്ന് തൊണ്ട് കളഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഏറ്റവും ഭയങ്കര പാടാണ് നമ്മുടെ ആ ഒരു ചെമ്മീൻ്റെ വെയിന് കളയണമെന്നുണ്ടെങ്കിൽ. അപ്പം അതിന് കത്തിയോ കത്രികയോ ഒന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ഒരു മുട്ടസൂചി ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാം. ആ ഒരു ചെമ്മീൻ്റെ അതാ ഈ സെൻറ്റർ പോർഷനിലായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് ഒന്നിങ്ങനെ ബാക്കിലേക്ക് വലിക്കുക കേട്ടോ. വലിക്കുമ്പോൾ തന്നെ ആ ഒരു വെയിൻ ഇങ്ങോട്ട് പോരും. പയ്യനെ ആ വെയിനിൽ പിടിച്ചിട്ട് പിന്നെ ഒന്നിങ്ങനെ ബാക്കിലേക്ക് വലിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ഈസി ആയിട്ട് ചെമ്മീൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എത്ര കിലോ ചെമ്മീൻ ഉണ്ടെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തൊലി പോകും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ചൂടുവെള്ളം, ഒരുപാട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ചെമ്മീൻ പെട്ടെന്ന് കുക്കായിട്ട് പോകും. ആ ഒരു തൊണ്ട് റിമൂവ് ആവാനായിട്ട് ചെറിയൊരു ചൂടിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ ഞാൻ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും ആദ്യമായിട്ട് ചെയ്തെടുക്കുന്നവർക്ക് പോലും ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഈ ചെമ്മീൻ വെച്ച് നല്ല കിടിലനൊരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക് ചെമ്മീൻ വെച്ചുള്ള ഒരു ഐറ്റത്തിന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെമ്മീൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വറ്റൽമുളക് ആദ്യം ചെറിയ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഓവറായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കരുത്. ക്രഷ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെമ്മീനിലേക്ക് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഉള്ളിയും വറ്റൽമുളകും കൂടെ നന്നായിട്ട് മൂത്ത് വരുന്ന ടൈമിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകത്തിന്റെ പൗഡറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നില്ലെങ്കിൽ പെരുംജീരകം കുത്തിയിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൗഡർ ആയാലും മതി. നമ്മൾ ഇതേപോലുള്ള സീ ഫുഡ് ഐറ്റംസിലൊക്കെ പെരുംജീരകത്തിന്റെ പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്ട്രാ ടേസ്റ്റ് കൂടിയിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. കക്ക, ചെമ്മീൻ, ഞണ്ട് അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ഈ ഒരു പെരുംജീരകത്തിന്റെ ഫ്ലേവർ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ചെമ്മീൻ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചുള്ള ചെമ്മീനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. ഒന്ന് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് മുരിഞ്ഞു പോകേണ്ട, ചെമ്മീൻ ഇങ്ങനെ റബ്ബറി പോലെ ആവും. ജസ്റ്റ് ആ ഒരു ഉള്ളി മുളകൊക്കെ ഒന്ന് നന്നായിട്ട് ആ ചെമ്മീനിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഒന്ന് നമുക്കിത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെമ്മീൻ വെച്ചിട്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പെരുംജീരകത്തിന്റെ പൗഡർ ചേർക്കാനായിട്ട് എന്തായാലും മറക്കരുത് കേട്ടോ. എന്തായാലും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാവും. ഈ ഒരു ഐറ്റം മാത്രം മതിയിട്ട് നമുക്ക് വയററിയ ചോറിനാണ്. ഒരിത്തിരി അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അത് അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമുക്ക് നല്ല അടിപൊളി മസാല, ഗരം മസാല ഉണ്ടാക്കുന്നൊരു രീതിയാണ് കേട്ടോ. അതിൽ നമ്മൾ ഗരം മസാലക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടാനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനിതാ ഗരം മസാല എപ്പോഴും ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം പെരിഞ്ചീരകം കൊണ്ടിട്ട് എടുക്കാറ്. അപ്പോൾ അതാ കുറച്ചധികം പെരിഞ്ചീരകം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1-2 ടീസ്പൂണോളം കുരുമുളക്, കുറച്ച് മാത്രം ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ ബേ ലീഫ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1-2 എണ്ണം. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം ഏലക്കയും അതേപോലെ നമ്മുടെ ഇതുണ്ടല്ലോ തക്കോലം, ആ ഒരു പൂവ് പോലെ ഇരിക്കുന്നത്, അതൊരു 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒരു 1-2 ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഗരം മസാലയിൽ ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മസാല എന്ത് സ്പൈസസ് പൊടിക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം പൊടിക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവറും സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് ഞാൻ ആ ഒരു നല്ല ചൂട് മാറിയതിന് ശേഷം ഇളം ചൂടിൽ വെച്ച് ഇട്ടിട്ടാണ് മിക്സിയുടെ ഇതാ ചെറിയ ജാറിലിട്ടൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും എന്ത് സ്പൈസസ് പൊടിക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊടി സ്പൈസസ് എന്താണോ കുരുമുളകാണെങ്കിലോ അല്ലെങ്കിൽ ഏലക്കയാണെങ്കിലോ പെരിഞ്ചീരകമാണെങ്കിലോ എന്താണെങ്കിലും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ 2 ബാച്ചസ് ആയിട്ട് പൊടിച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിലാക്കി വെക്കുന്നുണ്ട്. എപ്പോഴും നല്ല ക്ലീനായിട്ട് ഒട്ടും നനവൊന്നുമില്ലാത്ത ജാറിലാക്കി സൂക്ഷിക്കാനായിട്ട് ഇത് കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് മുട്ടക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി, പിന്നെ കടലക്കറി ഇതിനൊക്കെ പറ്റിയുള്ള ഒരു ബേസിക് മസാലയുണ്ട് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചീനച്ചട്ടിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഒരു ഐറ്റംസിനൊക്കെ എന്ത് മുട്ടക്കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ഒക്കെ മല്ലിപ്പൊടി കുറച്ചധികം വേണം. അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയും അതേപോലെ എരിവിനുള്ള മുളക് പൊടിയും 2 ടൈപ്പ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അതേപോലെ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അത് പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ ഒരു പൊടികളുടെ സ്മെല്ലൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വരണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഒരു സ്മെല്ലൊക്കെ കിട്ടണം. അതേപോലെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ഡാർക്ക് കളറിലേക്ക് വരും കേട്ടോ. പിന്നെ പൊടികൾ കരിഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെ കുറച്ച് പൗഡർ നമ്മൾ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് കേട്ടോ. നമ്മൾ കടലക്കറി വെക്കുമ്പോഴും മുട്ടക്കറി വെക്കുമ്പോഴൊക്കെ മുളക് പൊടിയുടെ പാത്രം എടുക്കാനോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയുടെ പാത്രം എടുക്കാനോ ഒന്നും നിൽക്കണ്ട. ഈ ഒരു ബോട്ടിൽ മാത്രം എടുത്തിട്ട് ഈ ഒരു പൊടി മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ കുറച്ചധികം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ സുഖമാണ് കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ പെട്ടെന്ന് ധൃതി പിടിച്ച് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ബോട്ടിൽ മാത്രം എടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ മല്ലിപ്പൊടിയുടെ പാത്രം എടുക്കാൻ ഒന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പാത്രങ്ങൾ എടുക്കാനായിട്ട് നിൽക്കണ്ട. ഇപ്പം ഞാൻ കടലക്കറി ഇത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു പൊടി കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മുടെ കടലയുടെ മുട്ടക്കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടി പിന്നെ ഒരുപാട് മൂപ്പിക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഇതാ ഞാൻ കുക്കറിൽ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കടല ആ ഒരു ചാറോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ആ ഒരു പൊടികളൊക്കെ ആയിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടാ. ഈ ഒരു കടലക്കറിക്ക് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഈ പൊടികളൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിടുന്നതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഇതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.
അപ്പോൾ ഇതും നല്ല അടിപൊളി ടിപ്പല്ലേ, ഇങ്ങനെ കുറച്ച് പൊടികൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.